ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 13-ാം അധ്യായം 13-ാം വാക്യം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഈ ഒരു vachanam പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ദൈവത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഭൗതികമായ പല കാര്യങ്ങൾക്കും ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിലേക്കൊക്കെ നമ്മൾ കയറുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പല തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട് അല്ലേ? 10ാം ക്ലാസ്സിൽ കയറുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പഠിത്തമാണ്, പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് നിന്ന് പോകും. പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എടുക്കുന്ന നല്ല തീരുമാനങ്ങൾ ആദ്യത്തെ 2-3 ദിവസം പാലിക്കും, 5 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ഇട്ടിട്ട് പോകും. ഇത് തുടർച്ചയില്ലാതെ പോയി. അതുകൊണ്ടാണ് ഈശോ ഒരു മുന്നറിയിപ്പായിട്ട് എനിക്ക് തരുന്നത്, സഹിക്കണം. എവിടം വരെയാ? പാതി വഴിയിൽ ഉപേക്ഷിക്കാനല്ല, മറിച്ച് അവസാനം വരെ സഹിക്കണം. ഇടയ്ക്ക് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. എന്ത് കിട്ടത്തില്ല? സ്വർഗരാജ്യം കിട്ടത്തില്ല. സ്വർഗരാജ്യം കിട്ടണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അവസാനം വരെ സഹിച്ചു നിൽക്കുവാനായിട്ട് എനിക്ക് അങ്ങനെ സഹിച്ചു നിൽക്കുന്നവനാണ് രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഈശോയുടെ ഒപ്പം ഇരിക്കുവാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കുന്നത്. മറ്റുള്ളവർ കളിയാക്കിയേക്കാം, ഈ ലോകത്തിന് മുൻപിൽ നമ്മളൊരു കോമാളിയായിട്ട് മാറ്റി നിർത്തപ്പെട്ടേക്കാം. പക്ഷേ അവിടെയൊന്നും പതറിപ്പോകാതെ ദൈവത്തിനു വേണ്ടി അവസാനം വരെ നിലകൊള്ളണം. സഹനം ഇഷ്ടം പോലെ ഉണ്ടാവും. ആ സഹനങ്ങളിൽ പതറിപ്പോകാതെ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കോ. അവസാനം വരെ സഹിച്ചാൽ രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, ഈ ഒരു പിന്തുടർച്ച നമുക്കുണ്ടാവണം. ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ഓരോ ധ്യാനം കഴിയുമ്പോഴും പല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് പ്രാവർത്തികമാക്കാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് എനിക്ക് സാധിക്കാതെ പോകും. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ്. എന്തുകൊണ്ടാണ് എനിക്ക് സാധിക്കാതെ പോകുന്നത്? ദൈവത്തിൽ നിന്ന് വീണ്ടും വീണ്ടും അകന്നു പോകുന്നതുകൊണ്ട്. ത്യാഗം ഏറ്റെടുക്കണം. പള്ളിയിൽ പോകണം എന്ന് ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ത്യാഗം ഏറ്റെടുത്ത് പോകണം. നാളെ മഴ പെയ്യും, പോകത്തില്ല. അത് എൻ്റെ ത്യാഗമാണ്. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ അടിയുറച്ച് നിൽക്കാനായിട്ട് പറ്റണം. ആ തീരുമാനം അവസാനം വരെ പാലിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ എന്നും രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റും. സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കും നല്ല തീരുമാനങ്ങൾ എടുക്കാം. ഉറച്ചു നിന്നുകൊണ്ട് ആ തീരുമാനത്തിൽ അടിയുറച്ച് നിൽക്കുവാനായിട്ട്, അവസാനം വരെ നിലനിൽക്കുവാനായിട്ട്, സഹനങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ അവസാനം വരെ സന്തോഷത്തോടുകൂടി ഈശോയുടെ കരം പിടിച്ച് അവ സഹിച്ച് രക്ഷ നേടിയെടുക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.